അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബൂജഹലിൻ്റെ സൈന്യം വാദി ഉസ്ഫാനിൽ നിന്ന് ഖുദൈദിലേക്ക് കയറി ഖുദൈദിൽ നിന്ന് ജുഹ്ഫയിലെത്തി. അപ്പോഴാണ് അവരെ ഒരു ദൂതൻ എതിരേറ്റത്. ഒരു ദൂതുമായി ഒരു ദൂതൻ വന്നിരിക്കുകയാണ്. ദൂതൻ അബൂ സുഫിയാൻ്റെ ദൂതനാണ്. അബൂ സുഫിയാൻ ഇങ്ങനെ ഒരു ദൂതനെ കൂടി രണ്ടാമതായി അയക്കേണ്ടി വന്നത്, അബൂ സുഫിയാൻ മുന്നോട്ട് പോകും തോറും അബൂ സുഫിയാൻ്റെ ഉള്ള് വിറക്കാൻ തുടങ്ങി. അതായത് ധൈര്യം വരുന്നില്ല, എത്ര ആർജിക്കാൻ ശ്രമിച്ചിട്ടും ധൈര്യം വരുന്നില്ല. അപ്പോൾ അബൂ സുഫിയാൻ പരിസരത്തൊന്ന് വീക്ഷിച്ചു നോക്കി. ചില സംശയാതീതമായ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു അത്. അതോടുകൂടെ തീർത്തും ധൈര്യം ചോർന്നു പോയ അബൂ ജ അബൂ സുഫിയാൻ അവിടെ നിന്ന് തന്നെ നേരെ പതിനാ പടിഞ്ഞാട്ട് വെച്ച് പിടിച്ചു. കുറച്ച് ദൂരം പോയാൽ എത്തിച്ചേരുക ചെങ്കടലിൻ്റെ തീരത്താണ്. കടൽ തീരത്തിലൂടെ അദ്ദേഹം നേരെ കിഴക്കോട്ട് വെച്ച് പിടിച്ചു. അപ്പോൾ എത്തിച്ചേരുക ഉസ്ഫാനിലാണ്. ഉസ്ഫാനിലെത്തിയതോടുകൂടെ അബൂ സുഫിയാനും കച്ചവട സംഘവും സുരക്ഷിതരായി. അവർ ഏകദേശം മക്കയുടെ അടുത്തെത്തി. ഉസ്ഫാൻ എന്നൊക്കെ പറഞ്ഞാൽ അത് മക്കയുടെ സുരക്ഷിതമായ അടുത്ത താവളമാണ്. അതായത് ബദറിൽ ഭീഷണി ഉണ്ട് എന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാൻ കടൽ തീരം വഴി ബദർ തൊടാതെ ഉസ്ഫാനിലെത്തി എന്ന് ചുരുക്കം. എന്നിട്ട് അബൂ സുഫിയാൻ ഒരു മാന്യത കാണിച്ചു. തന്നെയും തൻ്റെ കച്ചവട സംഘത്തെയും സംരക്ഷിക്കാൻ വേണ്ടി മക്കായിൽ നിന്ന് വരുന്ന സേന അവർക്കൊരു വിവരം നൽകി, ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന വിവരം. അതിനുവേണ്ടിയുള്ള ദൂതാണ് വന്നിരിക്കുന്നത്. അബൂജഹൽ കത്ത് വായിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ആ വിവരം തൻ്റെ ക്യാമ്പിൽ പരന്നു. അതോടുകൂടെ അഖ്നസ് ബിൻ ശുറൈക്ക് വന്നുകൊണ്ട് പറഞ്ഞു, എങ്കിൽ സന്തോഷമായി, എങ്കിൽ സുഖമായി. കാരണം നമ്മളെല്ലാവരും ഇറങ്ങിയത് അബൂ സുഫിയാനെയും കച്ചവട സംഘത്തെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നുവല്ലോ. കച്ചവടം സേഫാണ്, കച്ചവട സംഘം സുരക്ഷിതമാണ് എന്ന് അറിഞ്ഞ നിലക്ക് ഇനി നമ്മൾ മുന്നോട്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് അഖ്നസ് ബിൻ ശുറൈക്ക് പറഞ്ഞു.
അഖ്നസ് ബിൻ ഷുറൈഖ് തൻ്റെ നയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞാൻ ഇറങ്ങിയത് നമ്മുടെ കച്ചവട സംഘത്തിൻ്റെ സുരക്ഷ ഓർത്താണ്. കച്ചവട സംഘം സുരക്ഷിതമാണ് എന്ന വിവരം കിട്ടിയ നിലക്ക് ഞാൻ മടങ്ങുകയാണ്. അഖ്നസ് മടങ്ങി. അത് കേട്ട അല്ലെങ്കിൽ സാഹചര്യങ്ങൾ വായിച്ച ബനു സുഹ്റ കുടുംബക്കാർ അവരെല്ലാവരും ഒന്നിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, അബൂജഹലിനോട് പറഞ്ഞു, ഞങ്ങൾ വന്നതും നമ്മുടെ കച്ചവട സംഘത്തെ രക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ്. കച്ചവട സംഘം സുരക്ഷിതമാണ് എങ്കിൽ ഞങ്ങളും മടങ്ങുകയാണ്. ബനു സുഹ്റ ഗോത്രക്കാരും മടങ്ങാൻ തീരുമാനിച്ചു. ബനു സുഹ്റ ഗോത്രക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം മുന്നൂറോളം ആൾക്കാരുണ്ടായിരുന്നവർ. ബനു സുഹ്റ ഗോത്രത്തിലെ ഒരാളും ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് ആധികാരികമായ ചരിത്രങ്ങളെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഏതാനും ചില വ്യക്തികളും അവരും തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കച്ചവടത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ കച്ചവടത്തിലല്ലാതെ ഈ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല, അതുകൊണ്ട് ഞങ്ങൾ മടങ്ങുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ അബൂജഹൽ പറഞ്ഞു, വല്ലാഹി ലാ നർജിഉ അബദ ഹത്താ നരിദ ബദ്റ. നമ്മൾ മുഹമ്മദിൻ്റെ ഭീഷണി ഉയർന്ന് നമ്മെ വേട്ടയാടാൻ കാത്തിരിക്കുന്ന ബദർ മലഞ്ചെരുവിലെത്താതെ നമ്മൾ മടങ്ങുന്ന പ്രശ്നമില്ല, അബൂജഹൽ തീർത്തു പറഞ്ഞു. ബനു ഹാഷിമിൽപ്പെട്ട ചില ആൾക്കാരും പറഞ്ഞു, നമ്മൾ ഇനി മുന്നോട്ട് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ അബൂജഹൽ അവരെ തടഞ്ഞു. ഇത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. സത്യത്തിൽ ബദർ യുദ്ധമുണ്ടായത് മക്കക്കാരുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണ് എങ്കിൽ അബൂജഹൽ എന്ന ഒരൊറ്റ മനുഷ്യൻ്റെ വാശിയായിരുന്നു. അതിന് ഏറ്റവും വലിയ വേദന അനുഭവിക്കേണ്ടി വന്നതും അബൂജഹൽ തന്നെയായിരുന്നു എന്നത് വലിയ ഒരു സത്യമാണ്, വലിയ ഒരു യാഥാർത്ഥ്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തന്നോടൊപ്പമുള്ളവരും ഇതൊന്നും അപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അബൂ അബൂ സുഫിയാൻ രക്ഷപ്പെട്ടതും അബൂജഹലും കൂട്ടരും വിവരമറിഞ്ഞിട്ടും വരുന്നതുമൊന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ സഫ്രായിൽ നിന്ന് ദഫ്റാനിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ദഫ്റാനിലെത്തിയപ്പോൾ കുറച്ചുകൂടി അവർ ബദറിൻ്റെ അടുത്തെത്തി. അപ്പോഴാണ് അവർക്ക് കൃത്യമായ ചിത്രം മനസ്സിലാക്കിയത്.
അബൂ സുഫിയാൻ രക്ഷപ്പെട്ടു. പകരം അബൂ ജഹലും അബൂ ജഹലിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരും അവരെ രക്ഷിക്കാൻ എന്ന ഭാവേന വരുന്നുണ്ട്. അവർ ബദറിൽ വരാതെ, ബദറിൽ വന്ന് മൂന്ന് ദിവസത്തേക്ക് ആഘോഷങ്ങൾ നടത്താതെ തങ്ങളുടെ സൈനിക ശക്തി, തങ്ങളുടെ ഇച്ഛാശക്തി, തങ്ങളുടെ മനഃശക്തി അതെല്ലാം മദീനയെ ബോധ്യപ്പെടുത്താതെ മടങ്ങുകയില്ല എന്ന വാശിയോടുകൂടെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരം അവിടെ ലഭിച്ചു. ഈ ചിത്രം വ്യക്തമായപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി, മദീനയിൽ നിന്ന് നമ്മൾ പോന്നത് പോലെയല്ല സാഹചര്യം, ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. അതുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.